എൻ്റെ പേര് സബിൻ സാബു. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ ചാമക്കാല എന്ന ഗ്രാമത്തിൽ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഗൾഫിൽ നിന്ന് യൂറോപ്പിലേക്ക് പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ് ഡിസംബർ മാസം ഞാൻ വന്നത്. പക്ഷേ ജനുവരി ഫെബ്രുവരി മുതൽ കോവിഡ് തുടങ്ങി. എൻ്റെ എല്ലാ പ്ലാനുകളും പൊട്ടി, സ്വപ്നങ്ങളെല്ലാം തകർന്നു, ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിലേക്ക് മാറി. എനിക്കൊരു ബ്രദറുണ്ട്. ബ്രദർ ഇലക്ട്രീഷ്യൻ പ്ലംബർ വർക്കൊക്കെ ചെയ്യുന്ന ആളാണ്. ആളുടെ വിവാഹാലോചനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ശരിയായി വരുന്നില്ലായിരുന്നു. ഞങ്ങൾ ക്നാനായ കത്തോലിക്കരാണ്. ഞങ്ങൾക്ക് സ്വ സമുദായത്തിൽ തന്നെയാണ് വിവാഹം കഴിക്കേണ്ടത്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം വിവാഹാലോചനകളൊന്നും നടക്കുന്നില്ല. കോവിഡ് ഓൾറെഡി ഫസ്റ്റ് വേവ് നല്ല രീതിയിൽ വന്ന സമയത്ത് മൊത്തം ലോക്ക്ഡൗൺ ആയി, ഒന്നും ജോലി കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നിന്ന സമയത്താണ് എൻ്റെ ഒരു കസിൻ പറയുന്നത് കൃപാസനത്തെക്കുറിച്ച് പറയുന്നത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ അവരുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഉടമ്പടി എടുത്തില്ല. ജസ്റ്റ് ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്തു. ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഞാൻ തിരിച്ചു പോയി. എല്ലാവരോടും പറഞ്ഞു ഉടമ്പടി എത്തുന്നതാണ്. പക്ഷേ തിരിച്ച് നാ വീട്ടിൽ വന്നതിന് ശേഷം മനസ്സിലൊരു ഒരു ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉടമ്പടി എടുക്കാമായിരുന്നു. കാരണം ഞാൻ എഴുതി ഉടമ്പടിയിൽ എഴുതി വച്ചിരുന്ന ആവശ്യങ്ങളൊന്നും ഞാനിവിടെ ഇവിടെ കൊടുത്തില്ല. ഞാൻ അതുമായിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരാൾ പെട്ടെന്ന് ഒരു കല്യാണാലോചനയായിട്ട് വന്നു. അപ്പം ഞാൻ ഉടമ്പടിയിൽ മെയിനായിട്ട് വെച്ച കാര്യം എൻ്റെ ജോലിക്കാര്യവും ചേട്ടൻ്റെ വിവാഹകാര്യമായിരുന്നു. ആൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടിങ്ങനെ ആലോചനയെക്കുറിച്ച് വന്നപ്പം ഞാൻ ആദ്യം ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചെയ്യാത്ത ഉടമ്പടിയാണ് ഞാൻ ആവശ്യപ്പെട്ടത് മാതാവ് എനിക്ക് തന്നെന്നുള്ള ഒരു മനസ്സിലൊരു വല്ലാത്തൊരു വേദന തോന്നി. എങ്ങനെയും ഉടമ്പടി കംപ്ലീറ്റ് ചെയ്യണമെന്ന് തോന്നി. അന്നേരം തന്നെ ഞാൻ അടുത്ത തവണ ഒരു ചാൻസ് കിട്ടുമ്പം ഒരു അറിയാവുന്ന ആളുടെ കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഞാനിവിടെ വന്നു. ഉടമ്പടി അന്നാണ് ഞാൻ എടുക്കുന്നത് ആദ്യമായിട്ട്. ഉടമ്പടി വെച്ച മെയിനായിട്ടുള്ള കാര്യം എൻ്റെ ജോലിക്കാര്യം തന്നെയായിരുന്നു. എൻ്റെ ഓൾറെഡി ഞാൻ ഒരു ഏജൻസിയിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസും പണമെല്ലാം കൊടുത്തതാണ്. പക്ഷേ ഈ കോവിഡിൻ്റെ കാരണത്താൽ അത് കാര്യമായിട്ട് നടക്കുന്നില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ആണ് എൻ്റെ ഈ ചേട്ടൻ്റെ കല്യാണാലോചന കാര്യങ്ങളും പെട്ടെന്ന് കയറി വന്നത്. അപ്പോൾ ഞാൻ ഉടമ്പടി പുതി പുതുക്കിയതിന് ശേഷം ഞാൻ ഈ കല്യാണാലോചനയുടെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ തുടർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ജോലിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരു അവസരം കിട്ടിയത്. പക്ഷേ അത് ഞാൻ പെട്ടെന്ന് ഓർത്തു അത് കിട്ടിയ അവസരമാണ് വിനിയോഗിക്കാമെന്നുള്ള രീതിയിൽ എടുത്തു ചാടിയൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഞാൻ സെർബിയയിലേക്ക് പോകാൻ തീരുമാനമായി. ചേട്ടൻ്റെ കല്യാണം കൂടാതെയാണ് ഞാൻ പോകുന്നത്. സെർബിയയിൽ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ ഞാൻ ഓണറേബിളായിട്ടാണ് സെർബിയയിലെത്തിയത്.
വിസ വേണ്ടായിരുന്നു അന്ന് ഇന്ത്യക്കാർക്ക്. കാരണം സെർബിയയിൽ എത്താനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ക്രൊയേഷ്യക്കാണ് ഞാൻ അപ്ലൈ ചെയ്തത്. ക്രൊയേഷ്യയിലേക്ക് പോകാൻ വേണ്ടി കോവിഡിൻ്റെ സമയമായ കാരണം അന്നേരം ഇന്ത്യയിൽ ക്രൊയേഷ്യൻ എംബസി ഓപ്പൺ അല്ലായിരുന്നു. ഇന്ത്യയിൽ ഓൺ അറൈവലുള്ള ഇന്ത്യക്കാർക്ക് ഓൺ അറൈവലുള്ള ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് വേണമെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സെർബിയയിൽ ഞാൻ പോയത്. സെർബിയയിൽ ചെന്ന് കഴിഞ്ഞു. അവിടെ നിന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഇത് ക്രൊയേഷ്യയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്ന സമയത്താണ് ഇന്ത്യയിൽ ക്രൊയേഷ്യൻ എംബസി ഓപ്പൺ ആക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഏത് സിറ്റിസണാണോ അതേ രാജ്യത്ത് തന്നെയുള്ള അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. അത് റിജക്ഷനാക്കി. അങ്ങനെ വന്നപ്പം ഫസ്റ്റ് പ്ലാൻ പൊളിഞ്ഞു. ഏജൻറ്റ് പറഞ്ഞു സെക്കൻഡ് പ്ലാനുണ്ട്, കുഴപ്പമില്ല, നമുക്ക് വേറെ വേറെ പ്ലാനുണ്ട്, നമുക്ക് രാജ്യം കടക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അന്നേരം ഞങ്ങൾ ഓർത്തു അത്രയും സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷേ അത് രാജ്യം കടക്കുക തന്നെയായിരുന്നു ചെയ്യട്ടെ. അവർ പറഞ്ഞു അധികം നടക്കാനൊന്നുമില്ല, ബസ്സിൽ പോയാൽ മതി, അവിടെ നമ്മുടെ ആൾക്കാരുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എഴുപത്തിനാല് കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു. സി ഐ എ സിനിമ നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ, ഏകദേശം ആ ഒരു അനുഭവം തന്നെയായിരുന്നു. അതിലും രണ്ടിരട്ടിയായിരുന്നു എനിക്കുണ്ടായ അനുഭവങ്ങൾ. ഒരുപാട് ദുരനുഭവങ്ങളുണ്ടായി. ഒരുപാട് അടികൾ അടി കൊള്ളേണ്ടി വന്നു, ദേഹോപദ്രവങ്ങളൊക്കെ ഒരുപാട് ഏൽക്കേണ്ടി വന്നു. പക്ഷേ ആ സമയത്തെല്ലാം എനിക്ക് ആപ്പാടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് രൂപം മാത്രമാണ്. കാരണം ഞാൻ സെർബിയയിലെത്തിയപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി ഉടമ്പടി തൈലവും എൻ്റെ കാശ് ഇത് ഒപ്പും മറ്റു കാര്യങ്ങളെല്ലാം എയർപോർട്ടിൽ നിന്ന് എടുത്ത് കളഞ്ഞിരുന്നു. എൻ്റെ കയ്യിൽ ആപ്പാടെ ഉണ്ടായിരുന്നത് മാതാവിൻ്റെ കാശ് രൂപം മാത്രമായിരുന്നു. അത് മാത്രം ഞാൻ കീപ്പ് ചെയ്തു. അത് മാത്രം എൻ്റെ കയ്യിലുള്ളൂ, ആപ്പാടെ ഉള്ളൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ച് എനിക്ക് ഒരാളുമായിട്ട് മർദ്ദനം ഉണ്ടാകുന്ന സമയത്ത്, ഒരു സംഘടന ഉണ്ടാകുന്ന സമയത്ത് അയാൾ എൻ്റെ ജാക്കറ്റ് വിളിച്ചപ്പോൾ ഉടം ഈ ഉടമ്പടി എൻ്റെ ഈ ഈ കാശുരൂപവും എൻ്റെ കൊന്തയും കണ്ടിട്ട് അയാൾ ചോദിച്ചു, ആൾ ക്രിസ്ത്യനാണെന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. അന്നേരം തൊട്ട് പിന്നെ അയാൾ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. അപ്പോൾ അതെനിക്കൊരു വല്ലാത്ത അനുഭവമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ എഴുപത്തിനാല് കിലോമീറ്ററും നടക്കുമല്ലായിരുന്നു, ഓടുകയൊക്കെ തന്നെയായിരുന്നു. അപ്പം അന്നേരമൊക്കെ ഞാൻ തളർന്ന് വീഴേണ്ട ഒരു അവസരം ഉണ്ടായ സമയത്തും എനിക്കെന്നും അന്നേരം എനിക്ക് ശക്തിയായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഈ കാശുരൂപം തന്നെയാണ്. ഈ കാശുരൂപത്തെ മുറുകെ പിടിച്ചാണ് എങ്ങനെയും ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അതിലേക്ക് നടന്നത്. മൂന്ന് മൈനസ് മൂന്ന് ഡിഗ്രി ആയിരുന്നു തണുപ്പ്, അതോടൊപ്പം തന്നെ മഴയുണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം എങ്ങനെയാണ് ഞാൻ സർവൈവ് ചെയ്യുന്നത് എനിക്കിപ്പോഴും ഓർക്ക് ഓർമ്മ ഓർക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ എങ്ങനെയോ ഞാൻ സർവേ ചെയ്തു. ബോസ്നിയ എന്ന് പറഞ്ഞ രാജ്യത്തെത്തി. ബോസ്നിയ എന്ന് പറഞ്ഞ രാജ്യത്ത് അവിടെ നമുക്കായിട്ട് റെഫ്യൂജികളെ welcome ചെയ്യുന്ന രാജ്യമായിരുന്നു. ഞാൻ ഓൾറെഡി ഈ ഈ അതിർത്തി കടന്നപ്പോൾ ഞാൻ റെഫ്യൂജിയായി. റെഫ്യൂജി ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാസ്പോർട്ടോ രാജ്യമോ ഒന്നുമില്ല. നമ്മളവിടെ ഇന്ത്യക്കാരനെന്ന് പറയത്തില്ല, കാരണം ഇന്ത്യക്കാർ ഒരിക്കലും റെഫ്യൂജികളല്ല. അപ്പം നമ്മളവിടെ ആരെങ്കിലും പട്ടാളമോ അല്ലെങ്കിൽ പോലീസോ ആരെങ്കിലും നമ്മൾ ക്യാച്ച് ചെയ്യുമ്പോൾ നമ്മൾ പറയേണ്ടത് ഒന്നെങ്കിൽ നമ്മൾ ശ്രീലങ്കനോ അല്ലെങ്കിൽ ബംഗ്ലാദേശിയോ ആണെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഞാൻ അവിടുത്തെ ക്യാമ്പിൽ ചെന്നു. ക്യാമ്പിൽ ചെന്ന് ശ്രീലങ്കനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെല്ലാം അവിടെ കയറുന്നത്. അവിടെ കയറി അവിടെ നിന്ന് നമുക്ക് ഫുഡും അക്കോമഡേഷനെല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതൊരു വല്ലാത്തൊരു ഒരു ഒരു നല്ലൊരു കാരണം നമുക്ക് വേറെ ഞാൻ എങ്ങോട്ടാണ് പോകണേ, എവിടെയാണ് ചെന്നേ എന്ന് എനിക്ക് എനിക്കൊരു പിടിയില്ല. നമ്മുടെ കൂടെ ഗൈഡ് ചെയ്യാൻ വേണ്ടി ഏജൻസി ഒന്നുമില്ല. ഏജൻസി ഒരാളെ ഓർ ഒപ്പിച്ചെന്ന് മാത്രമാണ് നമുക്ക് ഓർമ്മയുള്ളൂ. ബാക്കിയൊന്നും നമുക്ക് ഇവരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല. കാടിൻ്റെ അകത്തൂടെ തന്നെയായിരുന്നു ഫുള്ള് യാത്രയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകണേന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ ഏത് ഏത് സ്ഥലത്തേക്കാണ് പോകണേ നമുക്ക് ഒരു യാതൊരുവിധ അറിവുമില്ല. നമ്മളെ കൊണ്ടുപോയത് യുനെസ്കോയുടെ ആൾക്കാരാണ്, യു എൻ സംഘടനയിലുള്ള ആൾക്കാർ. അവർ I M O എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർ ഇല്ലീഗലായിട്ട് വരുന്ന മൈഗ്രൻ്റായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്യിക്കുന്ന, ആ രാജ്യത്തിന് വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്യിക്കുന്ന ഒരു സംഘടനയാണ്. അവരാണ് നമ്മളെ സംരക്ഷിച്ചത്. അവർ ഏകദേശം മൂന്ന് മാസത്തോളം ഞാൻ ആ രാജ്യത്തുണ്ടായിരുന്നു, ബോസ്നിയയിൽ. എനിക്കവിടെ പെർമ എനിക്കൊരു വർഷത്തെ അവിടെ നിൽക്കാനുള്ള ഒരു റെഫ്യൂജി കാർഡും തന്നു. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അവിടെ വരുന്നവരെല്ലാവരും തന്നെ ആ രാജ്യത്തു നിന്ന് മറ്റു രാജ്യത്തേക്ക് ചാടാൻ വേണ്ടി മാത്രം വരുന്നവരാണ്, അവിടെ നിൽക്കാൻ വേണ്ടിയല്ല. ഞാനും അവിടെ നിന്ന് ചാടാൻ ശ്രമിച്ചു, പക്ഷേ എല്ലാം ഫെയിലായി, ഒന്നും തന്നെ സക്സസ് ആയില്ല. അപ്പോൾ ഈ സമയത്തെല്ലാം എനിക്ക് ആപ്പാടെ ധൈര്യമായിട്ടുള്ളത് ഈ മാതാവിൻ്റെ കാശുരൂപം മാത്രമായിരുന്നു. ഈ കാശുരൂപം ഞാൻ കളയാതെ കീപ്പ് ചെയ്തു. അതോടൊപ്പം തന്നെ പാസ്പോർട്ട്, എൻ്റെ പാസ്പോർട്ട് ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യനാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നെങ്കിലും ഇന്ത്യൻ എംബസിയായിട്ട് കോൺടാക്ട് ചെയ്ത് എന്നെ ഡീപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പാസ്പോർട്ടും ഈ കാശുരൂപമാണ് ഞാൻ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, ഈ സമയങ്ങളിലൊന്നും എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലായിരുന്നു. എന്താണ് നാളെ വരാൻ പോകുന്നത്, നാട്ടിലെന്താ അവസ്ഥ, ഇതൊന്നിനെക്കുറിച്ച് എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഏജൻസിനെ വിളിച്ചിട്ട് അവരാരും കോണ്ടാക്ട് ചെയ്യുന്നില്ല. കൂടെ ഉണ്ടായിരുന്ന ഒരു പത്ത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് ഒരു നാൽപ്പത് പേരാണ് ഞങ്ങൾ ഈ രാജ്യം കടന്നവർ. ഈ രാജ്യം കടന്നവർ നാൽപ്പത് പേരിലും എല്ലാവർക്കും അവരുടേതായ ഓരോരോ എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങളുണ്ടായി. ചിലർക്കെല്ലാം നല്ല രീതിയിൽ അടിയേറ്റു. അപ്പം പലരും പല മൈൻഡിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് എന്താ ചെയ്യേണ്ടത്, നാളത്തെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു എത്തും പിടിയില്ലാത്ത സമയത്താണ് ഞാൻ, എനിക്ക് വേറെ ഒരു വഴിയില്ല, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് മാത്രമുള്ളായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലൊരു വചനപ്പെട്ടി ഉണ്ടായിരുന്നു. ആ വചനപ്പെട്ടി എല്ലാ ദിവസവും എടുത്ത് ഞാൻ അതിൽ വചനം എടുത്ത് വായിക്കും. വേറൊന്നും എനിക്ക് ചെയ്യാനില്ലായിരുന്നു എനിക്കവിടെ. കാരണം ഞാൻ ആരെ കോണ്ടാക്ട് ചെയ്യണം, ആരോട് സംസാരിക്കണം, എങ്ങോട്ട് പോകണമെന്നോ എനിക്കൊരു പിടിയില്ല. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ളവരും ഞാനിങ്ങനെ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കാണാറുണ്ട്. ആദ്യം അവർ കളിയാക്കിയെങ്കിലും പിന്നീട് അവരും എന്നെ സപ്പോർട്ട് ചെയ്ത്. അടുത്ത ദിവസം ഞാൻ വെറുതെ ഇരിക്കുമ്പം നീ ഇന്ന് പ്രാർത്ഥിക്കുന്നില്ലേ, നീ ഇന്ന് വചനം എടുത്ത് നോക്കുന്നില്ലേ, ഇങ്ങനെ എന്നോട് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പിന്നെ അവർക്കും ഇതെടുത്ത് കൊടുക്കും. അവർക്ക് ഇത് കൊടുക്കുമ്പോൾ ചെറിയൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടായിരുന്നു. എല്ലാ വചനങ്ങളും ഞങ്ങളെടുക്കുന്ന എല്ലാ വചനവും ഞങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തന്നോണ്ടിരുന്നത്. നാളെ വേറൊരു വേറെ രാജ്യത്തേക്ക് ചാടാൻ പോകുമ്പോഴും ഞങ്ങൾക്ക് എപ്പോഴും ഈ വചനം അല്ലെങ്കിൽ ഈ കാശുരൂപം കയ്യിലുള്ളത് അല്ലെങ്കിൽ കൊന്ത കയ്യിലുള്ളത്, എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം, അതെല്ലാം ഹൈന്ദവരായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിലൊക്കെ കൊടുത്തു. ആ ഫ്രണ്ട്സ് കൊടുത്തവരെല്ലാവരും പിന്നീട് ട്രൈ ചെയ്തപ്പം അവർക്കെല്ലാം മറ്റു രാജ്യങ്ങളിൽ ചാടാനും വേറെ കുഴപ്പമില്ലാതെ രക്ഷപ്പെടാനും സാധിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാവർക്കും വിശ്വാസമായിരുന്നു ഈ കൊന്തയിലും എൻ്റെ പ്രാർത്ഥനയിലും. അപ്പം ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം മൂന്ന് മാസത്തിന് ശേഷം ഞാൻ I M O ആയിട്ട് ബന്ധപ്പെട്ടു തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം ഞാൻ ചെയ്ത എല്ലാ എല്ലാ അറ്റംപ്റ്റും ഫെയിലായിരുന്നു മറ്റു രാജ്യങ്ങളിലേക്ക് ചാടാനുള്ള. അവസാനം ഇല്ലീഗലായിട്ടല്ല ലീഗലായിട്ട് തന്നെ എങ്ങോട്ടെങ്കിലും യൂറോപ്പിലേക്ക് ചാടാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. അപ്പം ആ സമയത്ത് ഏജൻസി നമ്മളുമായിട്ട് ബന്ധപ്പെട്ടു. അവർ നമുക്ക് വേണ്ട ഫണ്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അയച്ചു തന്നു. എൻ്റെ ചിലവിനും ഫുഡിനും വേണ്ട എല്ലാ പൈസയും എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ ക്യാമ്പിലുള്ള എല്ലാവർക്കും അയച്ചു തന്നു. അത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. കാരണം ഞാൻ പൈസ കൊടുത്ത എൻ്റെ ഏജൻറ്റിനെ പോലീസ് പിടിച്ചു ഓൾറെഡി. അപ്പോൾ അയാളുമായിട്ടുള്ള യാതൊരു കോണ്ടാക്റ്റും പിന്നെ ഇല്ലായിരുന്നു. പക്ഷേ എന്നെ പിന്നെ എൻ്റെ എൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന വേറൊരു ഏജൻറ്റായിരുന്നു. അയാളുമായിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. പക്ഷേ ആ ക്യാമ്പിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാനും ആ കൂട്ടത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോരാൻ വേണ്ടി I M ഒയായിട്ട് ബന്ധപ്പോൾ I I M ഒയായിട്ട് ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അവിടെ അവിടെയുള്ള ആൾക്കാർ നമ്മളോട് ഏത് രാജ്യക്കാരാണെന്നോ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമ്മളെല്ലാ ഡീറ്റെയിൽസും തുറന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ, നമ്മുടെ ഫ്രീ ആയിട്ട് നമ്മൾ നാട്ടിൽ വിടാമെന്നും ഡീപ്പോർട്ട് ചെയ്തില്ലെന്നും പറഞ്ഞു. ആ ഉറപ്പിൻ്റെ പേരിലാണ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്നത്. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ അവരൊരു അവരൊരു ഓഫർ നമുക്ക് തന്നു. അതായത് തിരിച്ച് നാട്ടിൽ വരുന്നവർക്ക് നാട്ടിൽ വന്ന് എന്തെങ്കിലും പുതുതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള പൈസ അവർ റേസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒന്നര ലക്ഷം രൂപയും തന്നു. കാരണം ഞാൻ നാട്ടിലേക്ക് വരുമ്പം ഓൾറെഡി മൂന്നാല് ലക്ഷം രൂപ മുടക്കിയാണ് പോയത്. വെറും കൈയോടെ തിരിച്ചു വരും എന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഒന്നര ലക്ഷം രൂപ എനിക്ക് അങ്ങനെ കിട്ടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് ഡീപ്പോർട്ട് ചെയ്യാതെയും ഞാൻ നാട്ടിൽ വരേണ്ട നാട്ടിൽ വരാൻ സാധിച്ചു. എനിക്ക് വന്ന പാടെ നേരെ ഏജൻറ്റിൻ്റെ വീട്ടിൽ പോയി കിടക്കുമായിരുന്നു. അവിടെ അവർ തന്നെയായിരുന്നു നമ്മളെ മൊത്തം നോക്കിയത്. അതിനുശേഷം മൂന്നാല് മാസത്തേക്ക് അനക്കമൊന്നുമില്ലായിരുന്നു. പിന്നീട് ആ സമയത്തും ആ സമയത്തായപ്പം ഞാനപ്പം ഉടമ്പടി പുതുക്കേണ്ട സമയം ഓൾറെഡി കഴിഞ്ഞിരുന്നു. ഞാനപ്പോൾ തിരിച്ച് നാട്ടിൽ വന്ന് ഉടമ്പടി കൊടുക്കണം എന്നുള്ളൊരു ഒരു മനസ്സിൽ തോന്നിയിട്ട് ഞാൻ നാട്ടിൽ വന്ന് ഉടമ്പടി ഇവിടെ പുതുക്കി. ഓരോ ഉടമ്പടി പുതുക്കി കഴിയുമ്പോഴും എനിക്കൊരു പ്രതീക്ഷ കൂടുമായിരുന്നു. പക്ഷേ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം ആ രാജ്യം, ഞാൻ പോയ രാജ്യം ഷെങ്കൻ സോണിൽ ചെന്നു. അങ്ങനെ വന്ന കാരണം അവിടെ തിരിച്ചു വരാതിരുന്ന മറ്റാൾക്കാരെല്ലാവരും മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കുകയും അവരെ രക്ഷപ്പെടുകയും ചെയ്തു. ഞാനപ്പം തീരുമാനിച്ചു, ഞാൻ ചിന്തിച്ചു, ഞാൻ ചെയ്ത തീരുമാനം തെറ്റായി പോയോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അത് ശരിയാന്നുള്ള രീതിയിൽ അവർ ഞങ്ങളുടെ പരിപാടി ബാക്കിയെല്ലാം ചെയ്തു തരാമെന്ന് അവർ ഉറപ്പ് തന്നു. അതിൻ്റെ പേരിൽ ഞാൻ തിരിച്ച് ഇവിടെ നിന്ന് ഉടമ്പടിയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ഞാൻ ഞാൻ പൂർണ്ണമായിട്ട് ഉടമ്പടി ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. എനിക്ക് ഒരുപാട് ദുശീലങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് അതേപടി തന്നെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കാര്യങ്ങൾ മാത്രമേ നടക്കാതിരുന്നുള്ളൂ. എൻ്റെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് റീതിങ്ക് ചെയ്ത് എനിക്കുണ്ടാകുന്ന ന്യൂനതകൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി അത് ഞാൻ ശരിയാക്കാൻ തീരുമാനിച്ചു. ഞാൻ ഉടമ്പടി കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. അഖണ്ഡ ജപമാല ഇവിടെ വന്ന് പങ്കെടുത്തു. അത് പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു നൂറ് ശതമാനം ഉറപ്പായി എൻ്റെ കാര്യം നടക്കും എന്നുള്ളൊരു നൂറ് ശതമാനം എനിക്കൊരു മനസ്സിനുള്ളിൽ ഒരു അങ്ങനെ ഒരു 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 തോന്നി ഒരു ബോ ഒരു ബോധം വന്നു.
അതിനുശേഷം എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ പ്രോപ്പറായിട്ട് തന്നെ നടന്നു. ഇരുന്നൂറ്റി നാൽപ്പത് പേര് തിരിച്ചു വന്ന പ്രോഗ്രാമിൽ രണ്ട് പേർക്കാണ് ഇപ്പോൾ വിസ വന്നേക്കുന്നത്. ആ രണ്ട് പേരിൽ ഒരാൾ ഞാനാണ്. ഞാൻ പ്രത്യേകിച്ച് അവർക്ക് പ്രത്യേകിച്ച് പണം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ അവർക്ക് ഉണ്ടായ അതേ അനുഭവം തന്നെ എനിക്കും ഉണ്ടായത്. ആ പാടൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഞാനിവിടെ ഉടമ്പടി എടുത്തു എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ്. ഇപ്പം എന്താണെന്നോ എൻ്റെ എൻ്റെ വിസ വന്നു, ടിക്കറ്റും റെഡിയായി, ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. അടുത്ത സെപ്റ്റംബർ ഈ സെവൻ സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഞാൻ ഫ്ലൈ ചെയ്യുന്നതാണ്.
യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങളാണ്. സബിൻ എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതവും പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള തൻ്റെ ജോലി അന്വേഷണവും അതൊക്കെയാണ് നാം അനുഭവ സാക്ഷ്യത്തിലൂടെ കേട്ടത്. ഉടമ്പടി എടുക്കാനായിട്ട് ക്ലാസ്സിന് കൂടുന്നു, പിന്നീട് ഉടമ്പടി എടുക്കാതെ ക്ലാസ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നു. നിയോഗ പേപ്പർ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പോയത്. എന്നാൽ നമ്മുടെ ഹൃദയമറിയുന്ന തമ്പുരാൻ ഈ മകൻ അന്ന് അങ്ങനെ പോയി, പക്ഷേ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗം അമ്മ ഈശോയോട് പറഞ്ഞ് സാധിച്ചു കൊടുത്തപ്പോൾ ഈ മകൻ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് നമ്മോട് സാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത്. ഞാൻ ഉടമ്പടി എടുത്തില്ല, ഞാൻ നിയോഗം എഴുതിയതല്ലേ ഉള്ളൂ, അപ്പോൾ ഇനി എനിക്ക് ഉടമ്പടി എടുക്കണം. അവിടെയാണ് അമ്മ ഈ മകനെ തൊടുന്നത്. അങ്ങനെ പിന്നീട് വന്ന് വീണ്ടും ക്ലാസ് കൂടി ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷവും തൻ്റെ ജീവിതത്തിൽ പിന്നീടുണ്ടായതൊക്കെ പോസിറ്റീവ് അനുഭവങ്ങളല്ല. എന്നിരുന്നാലും ഈ മകൻ ഇപ്പോൾ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ പറയുന്നത്, എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും എൻ്റെ നന്മയ്ക്കായിരുന്നു. എനിക്ക് എൻ്റെ കൂടെ ആരോ ഉണ്ട്, താൻ കൂടെ വന്ന് അനുഗ്രഹിക്കുമെന്നാണ് ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുക. അതേ ആ വാഗ്ദാനമാണ് ഇപ്പോൾ ഉടമ്പടി എടുക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച് കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉടമ്പടി കാശുരൂപം മാത്രമാണ് തൻ്റെ കയ്യിലുണ്ടായിരുന്നത്. മറ്റു ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ എയർപോർട്ടിൽ തന്നെ അവർ അത് കളഞ്ഞു, പിടിച്ചു വയ്ക്കുന്നു, കളഞ്ഞു എന്നാണ് നാം കേട്ടത്.
അങ്ങനെ ക്രൊയേഷ്യ എന്ന രാജ്യത്തേക്ക് പോകുവാൻ വേണ്ടി തയ്യാറെടുത്ത മകൻ പിന്നെ സെർബിയയിലേക്ക് എത്തുന്നതും അവിടുന്ന് ഇല്ലീഗലായിട്ട് ബോസ്നിയയിലെത്തുന്നു, റെഫ്യൂജി ക്യാമ്പിലെത്തുന്നു. റെഫ്യൂജി ക്യാമ്പിലുണ്ടായ ദുരനുഭവങ്ങൾ, എന്നാൽ അതൊക്കെ തൻ്റെ നന്മയ്ക്കായിരുന്നു. തന്നെ പിടിച്ചു നിർത്തിയത് ഈ ഉടമ്പടി കാശുരൂപം ഒന്നു മാത്രമാണെന്ന് പല പ്രാവശ്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഈ മകന് പ്രാർത്ഥിക്കാൻ തോന്നുകയാണ് ആ ക്യാമ്പിൽ. തൻ്റെ പ്രാർത്ഥന കണ്ടിട്ട് മറ്റ് ഹിന്ദു സഹോദരങ്ങളൊക്കെ പ്രാർത്ഥി ആദ്യം കളിയാക്കി, പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. നീ എന്തേ ഇന്ന് പ്രാർത്ഥിക്കുന്നില്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് വള യുനെസ്കോയുമായിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കുന്നു. അവർ ഈ മകൻ്റെ കാര്യത്തിൽ ഇടപെട്ട് പിന്നീട് ലീഗലായിട്ട് തന്നെ ഈ മകൻ ലീഗൽ പ്രോസസ്സിലൂടെ തന്നെ നമ്മുടെ രാജ്യത്തിലേക്ക് വരുന്നതും ഇന്നിപ്പോൾ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് പോയി തന്നെ തന്നെ വിലയിരുത്തുകയാണ്, ഇനി താൻ എവിടെയാണ് ഉടമ്പടി നന്നായിട്ട് ചെയ്യേണ്ടതെന്ന്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ പിന്നീട് ഉടമ്പടി ജീവിതം നയിക്കുന്നു. തൻ്റെ വിസ പ്രോസസ്സിങ്ങൊക്കെ പിന്നീട് രണ്ട് ഏതാനും ആഴ്ചകൾ കൊണ്ട് പൂർത്തിയായി എന്നാണ് സബിൻ സിസ്റ്റിനോട് പറഞ്ഞത്. അതായത് മൂന്ന് വർഷമായിട്ട് തനിക്ക് സാധിക്കും എന്ന് വിചാരിച്ച് നടന്ന കാര്യം സാധിക്കാതിരുന്നത് കുറച്ച് ആഴ്ചകൾ കൊണ്ട് പിന്നീട് നടന്നു കിട്ടുന്നു. ഇപ്പോൾ വീണ്ടും വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി നിൽക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് പേരോളം ഉള്ള ഇരുന്നൂറ്റി അൻപത് പേരുണ്ടായിരുന്നു ഇവർ ഒരു ഗ്രൂപ്പ്. ആ ഇരുന്നൂറ്റി അൻപത് പേരിൽ വെറും രണ്ട് പേർ മാത്രമാണ് ഇപ്പോൾ പോകാൻ വേണ്ടി സെലക്ട്, അവർക്കാണ് വിസ വന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല, ഞാൻ ഉടമ്പടി എടുത്തു എന്നുള്ള ഒരു കാരണം മാത്രമേയുള്ളൂ എന്നാണ് ഈ മകൻ ഇവിടെ പങ്കുവെച്ച് അവസാനമായി നമ്മോട് പറഞ്ഞത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ തിരുവചനം പറയുന്നത്, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല. ഈ മകൻ ഓടിയ ഓട്ടമൊക്കെ നമ്മോട് പറഞ്ഞു, എങ്ങനെ ജീവൻ കിട്ടി എന്നറിയില്ല എന്ന് പറഞ്ഞു. അവിടെയൊക്കെ ദൈവമാണ് ഈ മകനെ കാത്തത്. താൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ആ വാഗ്ദാനം ദൈവം കൂടെ നടന്ന് പൂർത്തിയാക്കി. ഇന്ന് സാക്ഷ്യം പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.